ഹായ്, ഞാൻ ജംഷീർ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോയുമായിട്ടാണ്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാൻ അറിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ലളിതമായ രീതിയിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് നമുക്ക് പൂരിപ്പിക്കേണ്ടതായ ഫോം. ഇതിനെ നമുക്ക് മൂന്ന് ഭാഗങ്ങളാക്കി തിരിക്കാം. ഏറ്റവും മുകളിൽ കാണുന്നത് ഈ ഫോം കിട്ടിയ എല്ലാവരും ഫില്ല് ചെയ്യേണ്ടതായ ഭാഗം. ഇതാണ് ഒന്നാമത്തെ ഭാഗം. താഴെ ഇടതുവശത്ത് കാണുന്നതാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തികൾ മാത്രം പൂരിപ്പിക്കേണ്ട ഭാഗം. താഴെ വലതുവശത്ത് കാണുന്ന ഈ ഭാഗത്താണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഇല്ലാത്തവരും എന്നാൽ ഈ ഫോം കിട്ടിയവരുമായ എല്ലാ വ്യക്തികളും പൂരിപ്പിക്കേണ്ടതായ ഭാഗം. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന എല്ലാവരും പൂരിപ്പിക്കേണ്ട ഭാഗം എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന് നോക്കാം. ഈ ഭാഗം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ വോട്ടർ പട്ടിക, രണ്ടായിരത്തി രണ്ട് വോട്ടർ ലിസ്റ്റ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിൽ നിന്നും ഒഴിവാക്കി വെച്ചിട്ട് നിങ്ങളുടെ പെർമനൻ്റ് ആയിട്ട് ഇപ്പോൾ നിലവിലുള്ള ഒരു സാധാരണ ഒരു ഫോം ഫില്ല് ചെയ്യുന്നത് പോലെ ഇപ്പോഴുള്ള വിവരങ്ങളാണ് അവിടെ കൊടുക്കേണ്ടത്. ജനനത്തീയതി എന്ന് കാണുന്നതിന് നേരെ നിങ്ങളുടെ ജനനത്തീയതി എഴുതുക. അതിന് താഴെ ആധാർ നമ്പർ എന്ന് കാണുന്നതിന് നേരെ നിങ്ങളുടെ ആധാർ നമ്പർ എഴുതുക. അതിന് താഴെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എഴുതുക. അതിൻ്റെ താഴെ നിങ്ങളുടെ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര് എഴുതുക. അതിൻ്റെ താഴെ അവരുടെ Epic number ലഭ്യമെങ്കിൽ അത് എഴുതുക. Epic number ഇപ്പോൾ നിലവിലുള്ള അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഐഡൻറ്റിറ്റി കാർഡിൻ്റെ നമ്പറാണ് എഴുതേണ്ടത്, രണ്ടായിരത്തി രണ്ടിലെ അല്ല. അതിന് താഴെ മാതാവിൻ്റെ പേര് എഴുതുക. അവരുടെ Epic number കിട്ടുകയാണെങ്കിൽ അതും എഴുതുക. അതും അവർ ഇപ്പോൾ ഉപയോഗിക്കുന്ന കാർഡിലുള്ള നമ്പറാണ് എഴുതേണ്ടത്. അതിൻ്റെ താഴെ നിങ്ങളുടെ പങ്കാളിയുടെ പേര്, ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര് എഴുതുക. അവരുടെ Epic number ലഭ്യമാണെങ്കിൽ അതും എഴുതുക. അതും ഇപ്പോൾ നിലവിലുള്ള കാർഡിലെ ആണ് എഴുതേണ്ടത്. ഇനി താഴെ ഇടതുവശത്തായി കാണുന്ന അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ എന്ന് കാണുന്ന ഭാഗത്താണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തികൾ പൂരിപ്പിക്കേണ്ടതായ ഭാഗം ഇതാണ്. ഇവിടെ കൊടുക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് എങ്ങനെയാണോ അതുപോലെയാണ് എല്ലാ വിവരങ്ങളും ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ കൊടുക്കേണ്ട എല്ലാ വിവരങ്ങളും രണ്ടായിരത്തി രണ്ടിലേത് മാത്രമാണ്. വോട്ടറുടെ പേര് എന്ന് കാണുന്നതിന് നേരെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് എങ്ങനെയാണോ അതുപോലെ അവിടെ നിങ്ങളുടെ പേര് എഴുതുക. അതിന് താഴെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ കാണുന്ന Epic number ലഭ്യമാണെങ്കിൽ എഴുതുക. അതിൻ്റെ താഴെ ബന്ധുവിൻ്റെ പേര് എന്നതിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബന്ധുവിൻ്റെ പേര് കാണാം. ആ പേരാണ് ഇവിടെ ബന്ധുവിൻ്റെ പേരായിട്ട് നൽകേണ്ടത്. ബന്ധം എന്താണോ ആ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ എന്താണോ ബന്ധം, ആ ബന്ധമാണ് ഇവിടെയും എഴുതേണ്ടത്. പിന്നെ നിങ്ങളുടെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരും രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ട മണ്ഡലത്തിൻ്റെ പേരാണ് എഴുതേണ്ടത്. അതിൻ്റെ താഴെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം കാണുന്ന എ സി കോഡ് എന്ന കോളത്തിലുള്ള നമ്പറാണ് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. ഭാഗം നമ്പർ എന്നത് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ പാർട്ട് കോഡ് എന്ന് കാണുന്നതാണ് ഭാഗം നമ്പർ. പിന്നെ കൊടുക്കേണ്ടത് ക്രമ നമ്പർ. ക്രമ നമ്പർ എന്നതാണ് പാർട്ട് കോഡ് എന്നതിന് തൊട്ടടുത്തായി കാണുന്ന S L number in part എന്നതിൽ കാണുന്ന ഈ നമ്പറാണ് നമ്മൾ ക്രമ നമ്പർ എന്ന സ്ഥലത്ത് കൊടുക്കേണ്ടത്. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടാത്തവരുടെ ഭാഗം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്ന് നോക്കാം. താഴെ വലതുവശത്ത് കാണുന്ന ഈ ഭാഗമാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർ പൂരിപ്പിക്കേണ്ടത്. ഇവിടെയാണ് ഒരുപാട് ആളുകൾക്ക് തെറ്റ് സംഭവിക്കുന്നതും. ഇവിടെ കാണുന്ന പേര് എന്ന സ്ഥലത്ത് എഴുതേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ട നമ്മുടെ ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. അതായത് നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അതിന് താഴെ Epic number എന്ന് കാണുന്ന സ്ഥലത്ത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൽ കാണുന്ന Epic നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. അവരുടെ ഐഡന്റിറ്റി കാർഡിൽ ഉള്ളത് ഇവിടെ എഴുതരുത്, അത് ചിലപ്പോൾ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ താഴെ കാണുന്ന ബന്ധുവിൻ്റെ പേര് എന്ന ഭാഗമാണ് ഏറെ ആളുകളും തെറ്റായി നൽകുന്നത്. ഇവിടെ നമ്മൾ നൽകേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നമ്മൾ മുകളിൽ കൊടുത്ത വ്യക്തിയുടെ ഒരു ബന്ധുവിൻ്റെ പേര് നമുക്ക് ആ വോട്ടർ ലിസ്റ്റിൽ തന്നെ കാണാം. ആ പേരാണ് ഇവിടെ നൽകേണ്ടത്. അതിന് താഴെ കാണുന്ന ബന്ധം എന്ന സ്ഥലത്ത് ഇവർ രണ്ടു പേരും തമ്മിലുള്ള ബന്ധമാണ് എഴുതേണ്ടത്. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നും ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ തന്നെ നമുക്ക് കാണാം. അതാണ് ഇവിടെ എഴുതേണ്ടത്. അല്ലാതെ ആരുടെ ഫോമാണോ പൂരിപ്പിക്കുന്നത് ആ വ്യക്തിയുമായുള്ള ബന്ധമല്ല ഇവിടെ എഴുതേണ്ടത്. നമ്മൾ ഫാദറിൻ്റെ പേരാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ ബന്ധുവായിട്ട് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ മിക്കവാറും ഉണ്ടാവുക നമ്മുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ നെയിമാകും. മദറിൻ്റെ പേരാണ് നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ മിക്കവാറും അവരുടെ ബന്ധുവായിട്ട് നമ്മുടെ ഫാദറിൻ്റെ പേരാവും ഉണ്ടാവുക. ഉദാഹരണത്തിന് നമ്മൾ മാതാവിൻ്റെ പേര് ഇവിടെ നൽകുന്നു. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ അവരുടെ ബന്ധുവായിട്ട് നമ്മുടെ പിതാവിൻ്റെ പേരാവും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ബന്ധുവിൻ്റെ പേര് എന്നതിൽ പിതാവിൻ്റെ പേര് നൽകുന്നു. ബന്ധം എന്നത് ഭർത്താവ് എന്നുമാണ് നൽകേണ്ടത്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇനി താഴെ നമ്മുടെ ജില്ല എഴുതുക, അതിൻ്റെ താഴെ നമ്മുടെ സംസ്ഥാനം എഴുതുക. അതിൻ്റെ താഴെ കാണുന്ന നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എന്ന സ്ഥലത്ത് നമ്മൾ ഈ കൊടുത്ത വ്യക്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഏത് നിയമസഭാ മണ്ഡലത്തിലാണോ ഉൾപ്പെട്ടിട്ടുള്ളത് ആ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരാണ് എഴുതേണ്ടത്. ഇനി താഴെ കാണുന്ന നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ രണ്ടായിരത്തി രണ്ടിലെ നമ്പറാണ് എഴുതേണ്ടത്, അതായത് എ സി കോഡ് എന്നത്. ഭാഗം നമ്പർ എന്നത് പാർട്ട് കോഡ് എന്നതും ക്രമ നമ്പർ എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ S L number in part എന്നതിൽ കാണുന്ന നമ്പറുമാണ് ക്രമ നമ്പറായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് താഴെ പേരെഴുതി ഒപ്പിടുക ഡേറ്റും എഴുതുക എന്നതാണ്. ഇതും പല ആളുകളും ബി എൽ ഒ ഒപ്പിടേണ്ട സ്ഥലത്താണ് ഒപ്പിട്ട് വച്ചേക്കുന്നത്. നമ്മൾ ഒപ്പിടേണ്ടത് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ പേരെഴുതി ഒപ്പിട്ട് ഡേറ്റും എഴുതേണ്ടത്. ഇനി നമ്മൾ ഫോം പൂരിപ്പിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിർബന്ധമായും ഇംഗ്ലീഷിൽ തന്നെ ഫോം ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇല്ല എങ്കിൽ ബി എൽ ഒമാർ ഇത് ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അവർ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇംഗ്ലീഷിലായിരിക്കും ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേരിലൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ നൽകുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റുമായിട്ടായിരിക്കും നമ്മുടെ ഡീറ്റെയിൽസ് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് നിലവിലെ I D കാർഡിലെ ഫോട്ടോ ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഏറ്റവും മുകളിൽ കാണുന്ന നിലവിലെ ഫോട്ടോ പതിക്കുക എന്ന സ്ഥലത്ത് നിങ്ങൾ പുതിയൊരു ഫോട്ടോ ഒട്ടിക്കേണ്ട കാര്യമുള്ളൂ. ഇനി ഒട്ടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ബി എൽ ഒക്ക് കൈമാറുന്ന ഫോമിൽ മാത്രം ഒരു ഫോട്ടോ ഒട്ടിച്ചാൽ മാത്രം മതി. പിന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്ത് ബി എൽ ഒക്ക് കൈമാറുമ്പോൾ ഒരു കോപ്പി നമ്മുടെ കൈവശം നിർബന്ധമായും വെക്കുക. കാരണം എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ പേര് പുതിയ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടാതെ വരികയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് വരികയോ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിനുള്ള ആകെ തെളിവ് നമ്മുടെ കൈവശം ബി എൽ ഒ ഒപ്പുവെച്ച ഈ ഒരു ഫോം മാത്രമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ബി എൽ ഒ ഒപ്പുവെച്ച ഫോമിൻ്റെ ഒരു കോപ്പി നമ്മുടെ കൈവശം ഭദ്രമായി സൂക്ഷിച്ചു വെക്കുക. നമ്മൾ പൂരിപ്പിച്ച ഫോം ബി എൽ ഒ കൈപ്പറ്റി എന്നുള്ളതിനുള്ള ഏക തെളിവ് ഇത് മാത്രമായിരിക്കും.
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നൊരു വീഡിയോ ഈ ചാനലിൽ തന്നെ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും ഡയറക്റ്റായി പ്ലേ ചെയ്യാവുന്നതാണ്.
ഈ വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി അറിയിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും.